JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ 3 വലിയ ടാങ്കുകളുണ്ട്. അതിൽ സാധാരണയായി നമ്മൾ വളർത്തു മീനുകൾ ഇടാറാണ് പതിവ്. ഇപ്രാവശ്യം പഴയ മീനുകളൊക്കെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം പുതിയ മീനുകൾ നമ്മൾ നിക്ഷേപിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ കരിമീനിനെയാണ് വിട്ടിരുന്നത്. ഇത്തവണ നമ്മൾ വാളയും തിലോപ്പിയുമാണ് ഇടാൻ പോകുന്നത്. നമ്മൾ പുതിയ വെള്ളം നിറച്ച് മത്സ്യങ്ങളെ ഇതിലേക്ക് ഇറക്കി വിടാൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ വാളയെ വെള്ളത്തിലേക്ക് ഇടാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മൾ സിലോപ്പിന്റെ കുട്ടികളെ ഇതിലേക്ക് വിടുകയാണ്.
നമ്മൾ ഇതിൽ മത്സ്യത്തെ വിട്ടിരിക്കുകയാണ്. അതിനുശേഷം നെറ്റ് കൊണ്ട് ടാങ്ക് പൊതിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ മത്സ്യത്തെ വിട്ടപ്പോൾ കുറേയേറെ മത്സ്യങ്ങളെ പാമ്പുകൾ പിടിച്ചു കൊണ്ടുപോയിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ നെറ്റ് വിരിച്ചിരിക്കുന്നത്. ഈ മത്സ്യങ്ങളൊക്കെ ഭക്ഷ്യയോഗ്യമാവാൻ ഏകദേശം 3-4 മാസം വേണ്ടിവരും.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.